ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വാക്കുകൾ നമുക്ക് എഴുതാനും പറയാനും വേണ്ടിയിട്ട് പഠിക്കാം. വര എഴുതുന്ന നോക്കിയേ, വാ രാ വര. എന്തൊക്കെ വന്നു അതിൽ? വായും രായും. കൂട്ടി എങ്ങനെ വായിക്കും? വര. വായും വന്നു, രായും വന്നു. വര വര. അടുത്ത വാക്ക് നോക്കിയാട്ടെ, വാ ല വല. ശ്രദ്ധിച്ചു നോക്കിയേ, വായും ലായും രണ്ട് വാക്ക് വന്നു അതില്. വല, വാ, പിന്നെന്ത് വന്നു? ലാ. അപ്പൊ കൂട്ടി എങ്ങനെ വായിക്കും? വല, വാ, ല, വല. അടുത്ത നോക്കിയാട്ടെ, വാ നാ, പിന്നെന്തു? അം ഇല്ല ചിഹ്നം, വനം. വാ നാ, അവിടെ എന്താ അം എന്നുള്ള സ്വരാക്ഷര ചിഹ്നം വന്നില്ലേ നാക്ക്. അപ്പൊ എങ്ങനെ നം? അപ്പൊ വനം വനം. എങ്ങനെയാ വായിക്കുക? വനം. മനസ്സിലായല്ലോ വായിക്കാൻ? വനം. എന്തൊക്കെയെന്ന് പഠിച്ചു നോക്കാം. വായും പിന്നീട് എന്ത് വന്നു? രായും വന്നു. എങ്ങനെ കൂട്ടി വായിച്ചു? വരാ. അടുത്തത് എന്താ? വായും വായുടെ കൂടെ എന്താ വന്നേ? ലാ, വല. അടുത്ത നോക്കിയാട്ടെ, വായും പിന്നെന്താ വന്നേ? നായും അം സ്വരാക്ഷര ചിഹ്നം. അപ്പൊ എങ്ങനെയാ വായിക്കുക? വനം. വര, വല, വനം. ഇതിലൊക്കെ എന്താ വന്നത് കൂടുതലായിട്ട്? വായല്ലേ വന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ വാ എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കാം. വാ എഴുതുന്ന കാണുന്നുണ്ടല്ലോ, നമ്മൾ റാ പഠിച്ച പോലെ എഴുതി നേരെ എഴുതി അത് വീണ്ടും മുകളിലോട്ട് എഴുതണം. വാ കാണുന്നുണ്ടല്ലോ എഴുതുന്നേ. റാ എഴുതി നേരെ വന്ന് വീണ്ടും അത് മുകളിലോട്ട് എഴുതുക. വാ. ശ്രദ്ധിച്ചു നോക്കിയ വാ എഴുതുന്നേ. ആ വാ. എന്തൊക്കെ പഠിച്ചു? വര, വല, വനം. അപ്പൊ അതിൽ കൂടുതലായിട്ട് ഏതാ അക്ഷരം പഠിച്ച? വാ. പിന്നെ നമ്മൾ വായ എഴുതാൻ പഠിച്ചേ. ശ്രദ്ധിച്ചു നോക്കിയ വാ എഴുതുന്നേ. വാ. വീഡിയോ ഇഷ്ടമായ like, share, subscribe. Thank you.